കോഴിക്കോടുള്ള കുറേ ആള് മോരെവിടെയാ കിട്ടുമെന്ന് ഇങ്ങനെ ചോദിച്ചു. ഈ കടയാണ് കേട്ടോ. 1 കിലോ വലിയുള്ളി. ഇത് വെള്ളരിക്ക. ഞങ്ങളാണ്ട് വെള്ളരി എന്ന് പറയും. നിങ്ങൾ കേട്ടെ വെള്ള അരിന്നാ. ചെമ്മീൻ 500. എന്താ എന്ത് മഴയാലേ വരുന്നത്. ഇപ്പോൾ ഒരു വലിയ മഴ പെയ്ത് ചോർന്നിട്ടേ ഉള്ളൂ. അടുത്ത കണ്ടിങ്ങനെ കറുത്ത് വരുന്നു. 11 മണിയായി, എന്നിട്ടും ഇരുട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ആ സാധനം വാങ്ങാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെയൊക്കെ വെള്ളക്കെട്ടുകളുണ്ടോയെന്നൊന്നും അറിയില്ല. ഇവിടെ നല്ല മഴയായിരുന്നല്ലോ. എന്തായാലും പോയി നോക്കാം. വേറെന്തേ വേണോടാ? മീൻ ഉള്ളിയും തക്കാളിയല്ലേ വേണ്ടു?
വെള്ളരി വേണം.
വെള്ളരിയോ? പിന്നെന്താ വേണ്ടിയേ?
എന്തേലും പച്ചക്കറിയും വേണ്ടേ?
ആ ചെറുപയറില്ലേ കറി ഉച്ചക്കേക്ക്?
വെള്ളരി വേണം. ഓ, ഒരു അമ്മ എന്നും പോണ്ടേലോ.
ആ ശരി.
ഒരു കഷ്ണം വെള്ളരിയും ഒരു രണ്ടായി പച്ചക്കായും വാങ്ങിക്കും.
ആ ആയിക്കോട്ടെ, ഞാൻ പോയി വരാട്ടോ. അഞ്ഞു വായിൽ
പച്ചക്കായ അധികം വണ്ണമുള്ള വേണ്ട കേട്ടോ.
ചെറിയതാ.
അധികവും നല്ല തടി.
ആ ഇനി ഫോൺ ഓഫാക്കിയിട്ട് ഒന്നുകൂടി പറഞ്ഞു തരണേ, എനിക്ക് ഇതിൽ അടിച്ചു വെക്കാൻ ഓർമ്മ ഉണ്ടാവില്ല.
ആള് ഈ വീഡിയോ കേട്ടാ മതിയായിരുന്നു.
ആ ഹാ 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 ഇനി
ഓല് വിചാരിക്കും ഈ ചങ്ങായിക്ക് എന്തായിരിക്കും.
ആ എനക്ക് ലേശം തലക്ക് സുഖമില്ലാന്ന്. വേറെന്ത് പിന്നെ? അല്ല അന്ന് പറയാൻ നോക്കിയേ, വേറൊന്നും മാട്ടിയില്ല അല്ലല്ലേ? ഇനി ബായിലുള്ളിന്ന് പൊട്ടുന്നതല്ലേ?
മീന് മീന്.
ആ മീൻ മത്തിയല്ലേ?
അയക്കൂറ.
ആ അസ്തഗ്ഫിറുല്ലാഹ്, കയ്യല്ല പറയാൻ വെറുതെ രാവിലെ തന്നെ കൂറ. പിന്നെ
ഏത് മീൻ വാങ്ങിയാലും കറിയല്ലേ ഞാൻ കൂട്ടുവോ, അതുകൊണ്ട് നിങ്ങൾക്ക്.
ഇനി ഇത് പറ, ഇനി വായിലുള്ളിന്ന് കൂട്ടുന്നല്ലേ?
അല്ല,
എനിക്ക് ഫ്രൂട്ട്സ് എന്തേ വേണോ?
ഫ്രൂട്ട്സ് മഴയില്ലേ?
മഴ പെയ്ത ഫ്രൂട്ട്സ് തിന്നരുതല്ലേ?
എനിക്കറിയൂല.
ഉണക്കലാ. മഴയത്ത് ഗർഭിണിയാക്കി തിന്നാൻ പറ്റിയ സാധനം എന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. വെള്ളവും കുടിക്കുന്നില്ല ഇപ്പോൾ.
ഫ്രൂട്ട്സ് ചൂടാക്കി തിന്നു.
ഏത് എന്ത് ബൂസ്റ്റോ
ഫ്രൂട്ട്സ് ചൂടാക്കി. ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സോ? ആ അത് ഉഷാറാവും ഫ്രൂട്ട്സ് ചൂടാക്കിയാൽ.
വെള്ളം കുടിക്കാനാന്നില്ലപ്പോ.
ആ
ചൂട് ഏത് ഇളം ചൂടിൽ എന്തേലും വെള്ളം കുടിച്ചാലോ.
അല്ല, എനിക്ക് ആകുന്ന കുടിച്ചാൽ മതി. ഞാൻ നിർബന്ധിച്ചിട്ട് അഴിഞ്ഞ് കുടിച്ചിട്ട് ആവുകയല്ല എന്തായാലും. ഞാൻ പോയിട്ട് വരാം കേട്ടോ.
ഓക്കെ.
അപ്പോഴേക്ക് ലേശം കൂടി ഉറങ്ങി എണീച്ചോ. അപ്പൊ ഗൈസ്, ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് റോഡാണ് കേട്ടോ. ഇവിടെയാണ് മീൻ മാർക്കറ്റെല്ലാം ഉള്ളത്. മീൻ മാർക്കറ്റും പിന്നെ കുറച്ച് ഷോപ്പെല്ലാം. പള്ളിപ്പടി എന്നാണ് കേട്ടോ ഈ സ്ഥലത്തിന്റെ പേര്. സബൈൻ ഹോസ്പിറ്റൽ. നമ്മളെ ആ മെയിൻ റോഡിൽ നിന്ന് ലെഫ്റ്റിലേക്കാണ്. ഉണ്ട്. പിന്നെ മത്തി, അയില, ചെമ്മീൻ 500.
കോഴിക്കോടുള്ള കുറേ ആള് മോരെവിടെയാ കിട്ടുകയെന്ന് ഇങ്ങനെ ചോദിച്ചിന്. ഈ കടയാണ് കേട്ടോ. 1 കിലോ വലിയുള്ളി. ഇത് പള്ളീൻ്റെ അടുത്ത് പള്ളിപ്പടി ഈ കടയാണ്. ഇവിടെ ഉണ്ട് കേട്ടോ മോര്. വടകരക്കാർക്ക് മോര് വേണം ഇങ്ങോട്ട് പോരി, ആ സൈഡിലുണ്ടാവും. ഓക്കെ, 30 ഉറുപ്പ്യ എങ്ങാനാ. ഇവര് തൈര് എന്നാ പറയുക, പക്ഷെ അതാണ് ശരിക്കും മോര് കേട്ടോ. മോര് വേണ്ടി ഇവിടെ വന്നാൽ മതി. ഓക്കെ, ഒരു ഇൻഫർമേഷൻ ആണ് എല്ലാവർക്കും. വെള്ളരിക്ക ഞങ്ങളാണ്ട് വെള്ളേരി എന്ന് പറയും. നിങ്ങൾ കേട്ടെ വെള്ള അരിന്നാ? കോമഡി തന്നെ. ആ ചെറുതെടുത്തോ. ആ എത്രയുണ്ട്? അതിന്റെ പകുതി ആവോ? ആ, ഒരു വെള്ള അരിന്നാട്ടോ. ഹെവി മഴയാണ് പിന്നെ. ഇങ്ങനെ മഴ പെയ്താ ഇവിടെയും സീനാവുമല്ലോ ഇപ്പം അല്ലേ? വൻ മഴയാണ്. അത് മതി, കൂട്ടിക്കോ. അങ്ങനെ കൈ സാധനം വാങ്ങി പുരയിലെത്തി. ഇഷ്ടംപോലെ കഴുകാനുണ്ട്. രാവിലെ ഭക്ഷണം ഉണ്ടാക്കിയതിൻ്റെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. രാവിലെ എണീക്കുക, പാത്രം കഴുകുക, ഫുഡ് ഉണ്ടാക്കുക, കിടന്നുറങ്ങുക. മറ്റേ പെണ്ണുങ്ങളൊരു വീഡിയോ കാണാനുണ്ട്, അടിച്ചു വാരുക, തുടക്കുക, നേരെ മോന്തിയാവുക, ഇത് തന്നെ പണി എന്ന് പറഞ്ഞ പോലെ. മോളെ, സാധനത്തിന് മൊത്തം എത്ര ആയിന്നറിയോ? പൈസ എത്ര ആയിന്നറിയോ?
ഇല്ല.
250 ഉറുപ്പ്യ മീന്, മൂന്ന് തരം.
ഉം. ഉം.
മറ്റ് സാമഗ്രികൾ 350.
ഉം.
ടോട്ടൽ എത്രയായി അപ്പോൾ?
650.
സ്കൂളിൽ പോകുന്ന സമയത്ത് മാങ്ങ കല്ലെറിയാൻ പോയാൽ അങ്ങനെ 300 600 റുപ്യ, 600 റുപ്യ.
300 300. ആ, 300 600 600. ആ, 350 350 പറഞ്ഞേ.
350, 250, 250 മീനും
അങ്ങനെ. ഉം.
അല്ലേ?
ആ.
അപ്പോൾ ഈ വീഡിയോയിൽ ഞാനൊരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കിട്ടോ എല്ലാവർക്കും ഒരറിവ്.
ഏ. എന്താ?
ഇവിടെ കാണിക്കാൻ വരുന്നവർക്ക് മോര എവിടെയാ കിട്ടുകയെന്ന് ആലോചിച്ച് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ഓലിക്ക് കട കാണിച്ചു കൊടുത്തേക്ക്.
ആ. ആ. ഉം.
ഓലിനി മോര് വാങ്ങട്ടെ, അതിൻ്റെ ഒരു നന്ദി ഓല്, ഓ അതിൻ്റെ ഒരു നന്ദി ഓല് കാണിച്ചാൽ മതി അല്ലേ?
അത് മോരെന്നാണോ? ഉം.
ഇതാ നല്ല മഴയാ ഗൈസ്.
ശരിയാ.
ഇനിയിപ്പോൾ എന്തെന്നാ ഉണ്ടാക്കണ്ടിയേ? കറി എന്നാ വേണ്ടിയേ?
ഉം.
നങ്ക് വേണോ അല്ലെങ്കിൽ കോര വേണോ? അല്ല കോരാന്ന്. നങ്ക് വേണോ, കൂന്തള വേണോ, അയില വേണോ? ഏതാ എനിക്കിഷ്ടം?
ഏതായാലും ഞാൻ കറിയേ കൂട്ടു.
പീസ് കൂട്ടൂല അല്ലേ? ഇനി മൂന്നിലൊന്ന് സെലക്ട് ചെയ്തോ.
അയിലൊക്കെ എത്ര?
അയില 50 ഉറുപ്പ്യൊക്കെ വാങ്ങിയേ, മറ്റേ രണ്ട് 100 ഉറുപ്പ്യ വെച്ചിട്ട്.
ഉം.
കടലിൽ നിന്ന് വെറുതെ കിട്ടുന്ന മീനല്ലേ അല്ലേ?
ഇതേ താനേ.
ഇങ്ങനെ പൈസ കൊടുത്ത് മാണ്ടിയ അവസ്ഥയാ.
ഇതേതും വില അല്ല മീന്.
ആ, മര്യാദയ്ക്ക് നമുക്ക് കടലിലൊരു തോണി എടുത്ത് പോയാൽ വെറുതെ വാരി ഇങ്ങ് പോരാ.
ചെമ്മീൻ എന്നാ കൊറിയ?
ചെമ്മീന് കോഴിക്കോട് എത്രയാന്ന് ഇനി പറഞ്ഞ 20 ഉറുപ്പിയോ?
100 റുപ്യ.
ഒരു കിലോനോ? അത് ഇവലെ അറിയാലാന്ന് തോന്നുന്നു കേട്ടോ. ഇവലേക്ക് എന്നാ കോഴിക്കോട് പോയിട്ട് കുറച്ചിങ്ങ് വാങ്ങിയാൽ പോരെ അല്ലേ?
ആ.
കടലിൽ പോവാണ്ട് എന്നാ ലാഭത്തിന് വിറ്റൂല. പക്ഷെ ഇത് വലിയ ചെമ്മീനാ.
അത്ര വലുതായിക്കൂല.
ആ.
പക്ഷെ ഈ വലിയ ചെമ്മീന് ടേസ്റ്റ് ഉണ്ടാവില്ല.
ആണോ? പുലി കേൾക്കണ്ട ആളെ.
ഓരോ ഇട്ടോട്ടെ, ഓർക്ക് വെറുതെ കൊണ്ടുവച്ചൂടെ? വിലയും കുറച്ചൂടെ?
ആ ആ, ആ.
എല്ലാവർക്കും ജീവിക്കണ്ടേ?
അതന്നെ, സാധാരണക്കാർ കഷ്ടപ്പെടുന്നെ അല്ലേ? ആയിക്കോട്ടെ, എന്നാ വെക്കണ്ടേ?
ഇനി മീനും ഉണ്ടാവില്ല.
അതില വെക്കല്ലേ?
ആ, എന്തായാലും വെച്ചോ.
സർവത്തിൽ ലേശം പഞ്ചാര ഉണ്ടോ? എനിക്ക് വേണ്ടല്ലേ? ഒരു ഗ്ലാസ് മതി. ഇവിടുത്തെ ഇത് കണ്ടിട്ട് ഇത് കാണുന്ന പോലെ വിചാരിക്കണ്ട, ഇവനിങ്ങനെ എല്ലാം നിറച്ചിട്ടിട്ട് ഓൻ കകുകയില്ല, ഇങ്ങനെ നിൽക്കുക. മക്കളെ, കകണമെന്ന് ആഗ്രഹമില്ലായിട്ടല്ല, ഓരോന്നോരോന്നായിട്ട് ചെയ്ത് വരണ്ടേ, അതുകൊണ്ടാ. അപ്പോൾ ലേശം സർബത്തൊക്കെ വേണമെന്ന് പറഞ്ഞതിനു അങ്ങോട്ട് കയറട്ടെ.
ഷാളിട്ടില്ല.
ഓക്കെ, എന്നാ ഞാൻ കാണിക്കുന്നില്ല. എന്നാ പിന്നെ ലൈറ്റ് ഓഫ് ചെയ്യോ. മിന്നുവിന് ഭയങ്കര ഒരു വിഷമം. ഓക്കെ, എല്ലാവരും വിചാരിക്കൂലേ ഞാൻ ഫുൾ ടൈം റെസ്റ്റിലാണ്, ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യാനൊന്നും വരുന്നില്ല എന്ന്. അങ്ങനെ ഒന്നും ആരും വിചാരിക്കൂല. ഇനി ഇവിടെ കണ്ടാലാ പൊടി ആട്ടുന്ന് അറിയാം എല്ലാവരും. കേട്ടോ. അതുകൊണ്ട് ഓള് ഫുൾ റെസ്റ്റ് ഒന്നും ഇവിടെ ആരും പറഞ്ഞിട്ടൊന്നും ഇല്ല. പിന്നെ എനിക്കിതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ പാത്രം കഴുകി വെക്കുക, ഭക്ഷണം ഉണ്ടാക്കുക എന്നെല്ലാം പറഞ്ഞാൽ എൻ്റെ ഒരു പാഷനാണ്. അതുകൊണ്ട് ഞാനത് നിർവഹിക്കുന്നതേ ഉള്ളൂ, അല്ലാണ്ട് ഓക്കായിട്ടൊന്നുമല്ല. ഓളിപ്പം പറഞ്ഞ 5 മിനിറ്റ് കൊണ്ട് ഇതെല്ലാം ടക്കെന്ന് പറഞ്ഞ് ക്ലീൻ ആക്കും. പക്ഷെ ഞാൻ ചെയ്യിക്കേറ്റാട്ടോ, അതിൻ്റെ ആവശ്യമില്ല. എനിക്കിതൊക്കെ ഒരു രസമല്ലേ. ഒരു പ്ലേറ്റ് എടുക്കുക, ഒന്നിങ്ങനെ ഇങ്ങനെ ആക്കുക, അവിടെ വെക്കുക, ആ മൂടൊന്ന് വേറെ തന്നെയല്ലേ. അപ്പോൾ എന്തായാലും ഇനി കുക്കിങ് തുടങ്ങട്ടെ. ഫോണും ഇതും രണ്ടും കൂടി എന്തായാലും നടക്കൂല. പിന്നെ ആദ്യമായിട്ട് ഇനി കാണണ്ടേ മല്ലിച്ചപ്പ തന്നെയാണ് കേട്ടോ. വേരോടെയുള്ള മണ്ണെന്ന് അങ്ങനെ തന്നെ ഇതിലേശം കുഴിച്ചിട്ടാലോ നമ്മളിവിടെ ശരിയായ മല്ലിച്ചപ്പ. നോക്കൂ. കുഴിച്ചിട്ട് നോക്കണോ? എന്നാ ഒന്ന് മാറ്റി വെക്കാം അല്ലേ. അവിടെ റിയാസ് കാണോട് പറയാ ഒന്ന് കുഴിച്ചിടുവേ. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മോരെടുത്ത് ഫ്രിഡ്ജിലൊക്കെ. ഈ മോരിന്റെ കട അങ്ങ് കാണിച്ചു തന്നിക്കല്ല. സഭയിൽ ചികിത്സക്ക് വന്ന ആരെങ്കിലും ഉണ്ട് മോരുവാണെ ആടെ പോയിക്കോട്ടോ. ആടെ മോര് ശുദ്ധമായതുണ്ട്. എങ്ങനെ ആക്കി വെക്കണോ? അയിപ്പണ വെക്കണോ? ഒരു ഇത് വരുള്ളൂ അല്ലേ? ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഗൈസ്, ഇതിൽ 3 തരം വെറൈറ്റി മീൻ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് നങ്കാണ്. നങ്ക് നല്ല തേങ്ങ അരച്ച് കറി വെക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിൽ ഒരാഴ്ചയോ 100 റുപ്യ മുതലാക്കണ്ടേ അല്ലേ? അതെ, എന്നാ ഇതങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ തട്ടട്ടെ. ഓക്കെ. ഓ വേറെ വേറെ ആക്കണോ? വേറെ വേറെ കവറിലാ ഉള്ളെ. കൂന്തൽ ആ അല്ല, വലിയൊരു കവറിൽ വേറെ ചെറിയ രണ്ട് കവറുണ്ട്. അങ്ങനെയാണല്ലോ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എന്നാൽ കറി വെക്കൽ തുടങ്ങട്ടെ. ഓക്കെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇനി നിങ്ങൾ കാണുമ്പോൾ ഇവിടെ എല്ലാം നല്ല ക്ലീനായിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാവുക. നിങ്ങളെല്ലാം അതിശയിക്കാൻ പോവുകയാണ് കേട്ടോ. Okay, ready? Stand മേൽ വെക്കുന്നതിനാ ഞാൻ പണി കഴിഞ്ഞിട്ടോളെ കാണിച്ചാ പോരെ? ആഹാ, അത് വേണ്ട. ഓലിക്കറിയാം ഞാൻ നല്ല വൃത്തിയായിട്ടെല്ലാം ചെയ്യൂന്ന്. അതിങ്ങനെ ഓല് കാണിച്ച് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടാ. നീ അത് ആവട്ടെ. ആ നങ്കുണ്ടല്ലോ, 1 2 3 4 കഷ്ണമുണ്ട്. വേണേ നമുക്കതൊരു 15 കഷ്ണാക്കി മാറ്റാം കേട്ടോ. ചെറിയ ചെറിയതാക്കി കാണണോ? എന്താ 100 ഉറുപ്പ്യ മോളെ. എന്താ ലേശം ദിവസം എത്തിക്കണ്ടേ? പൊരിക്കണോ ഇത്? പൊരിക്കാനുണ്ട് വേണേ നമുക്ക് രണ്ടാക്കൂ. ഒന്നെടുത്ത് നമുക്ക് 4 കഷ്ണാക്കിയിട്ട് പൊരിക്കാം, ബാക്കി കറിയും വെക്കാം അല്ലേ? ഇത്ര വലിയ നങ്ക് ഗൈസ് കോഴിക്കോടുകാർ കാണാൻ സാധ്യതയില്ല. ഇത്ര വലിയ അങ്കം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഇതൊക്കെ ഇവിടെ ആട്ടോ ഉള്ളൂ. ആ കോഴിക്കോടുണ്ടോ? ആ എന്നാ പിന്നെ ഒരു വന്ന് പറയട്ടെ, എൻ്റെ ഫോട്ടോ അയക്കട്ടെ, എന്നാലേ ഞാൻ വിശ്വസിക്കുള്ളൂ. ആഹാ എന്നോ എന്നാ വാ മോളെ കഴിക്കുക. ഒക്കെ സെറ്റായി. 1:50 ആയി. 1:50 ആവണേക്ക് ആരെങ്കിലും ചോറും കറിയൊക്കെ വെക്കുവോ? എന്താ ഈ രണ്ട് മീൻ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒന്ന് നോക്കും ഒന്ന് എനക്കുമായിരിക്കും എന്ന് അല്ലേ? പക്ഷെ എന്നാൽ നിങ്ങൾക്ക് തെറ്റി, ഇത് രണ്ടും എനക്കാ. നമുക്ക് മീൻ വേണ്ടെന്നാ പറഞ്ഞേ,
നിങ്ങൾ ഒന്നല്ല പക്ഷേ.
രണ്ടെണ്ണം. എന്താ ഇതൊന്ന് കഴുകി, കുറച്ചൊക്കെ കഴുകി വെച്ചിക്ക്, ബാക്കി ചോറും കൂടി തിന്നിട്ട് അതും കൂടി ഒപ്പരം കഴുകുക. ഓക്കെ, ഞാൻ എനക്കാദ്യം ലേശം ചോറിട്ടെ. ഈ വയ്യ ഇടാ.
എനിക്ക് കുറച്ചേ പറ്റില്ലേ?
എത്ര പറ്റൂ?
ഒരു സ്പൂൺ ചോറ്.
ഒരു സ്പൂൺ ചോറോ? ഇനി ഉറുമ്പാറ്റാ
ഞാൻ വെറുതെ കുഴച്ചിട്ടല്ലേ ഇന്നലൊക്കെ.
മര്യാദയ്ക്ക് തിന്നോളാണ്ടി. ഞാൻ തിന്നാണെന്നില്ലേ.
അതോടെ ഇനിയിപ്പം തിന്നാനാവൂലേ?
ഇത് കുഴിച്ചിടാനുള്ളതാണ് ഗൈസ്. അതെടുക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് കുഴിച്ചിടാം.
അത് വാടിപ്പോവും, മണ്ണെ കൊണ്ടാക്കാളല്ലേ.
മണ്ണിലാ? മണ്ണിൽ നിലത്താടെ വെച്ചാ പാടൂല.
ആടെ.
വാടിയതാണേലും പിന്നെ മല്ലിച്ചപ്പല്ലേ മിന്നുവേ, കുഴിച്ചിട്ടാ പൊടിക്കാണ്ട് നിക്കോ.
ഞാൻ അതിന് വേരുണ്ടോന്നൊന്നും.
വേരുണ്ട്. ഏതാ തൊട്ട് നോക്കി നോക്ക്, തൊട്ട് നോക്ക്,
ആ ഉമ്മാമനെ കാണിച്ചു നോക്കിയാലോ.
വേരുണ്ടോ? അപ്പോൾ ഗൈസ്, ഇന്ന് വെറൈറ്റി ഐറ്റംസ് ആണ്. രാവിലത്തെ ചെറുപയർ കറിയുണ്ട്, നല്ല നങ്ക് കറിയുണ്ട്. Minnu വിൻ്റെ നാട്ടിലാണെങ്കിൽ മാന്താന്ന് പറയും, ഇവിടെ നങ്ക് എന്ന് പറയും, വടകരയും പറയാം നങ്ക് എന്നാണ് കേട്ടോ.
ശരിയാണ്.
ഇതെനിക്കുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങളെ വിഭവ സമൃദ്ധമായ ഊണാണിത്. ഇതാ ചെറുപയറിൻ്റെ ബാക്കി രാവിലത്തെ ഉള്ള, പിന്നെ നങ്ക് കറി, പിന്നെ മോര്, അച്ചാർ അവിടെ ഉണ്ട്, ഇതാ കഞ്ഞിൻ്റെ വെള്ളം, എല്ലാം കൂടെ ഉള്ള ഒരു മിശ്രിതമായിട്ടുള്ളൊരു ഫുഡാണ്.
മോര് ചാറൊന്നും വേണ്ടേ? കാക്കുൻ്റെ ഒരു പ്രഷർ എന്തോ ഉണ്ടോ?
എൻ്റെ കയ്യിൽ ഒരു അയില പൊരിച്ചുണ്ട്. അപ്പോൾ ഗൈസ്, ആദ്യം നങ്ക് കറി ഇങ്ങനെ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചെറുപയർ ഇങ്ങനെ ഇടുക, ലേശം ഒന്നിങ്ങനെ കുഴക്കുക.
അതേ
അയില ഇങ്ങനെ പൊളിച്ചിട്ടുണ്ടല്ലോ, ഇത് മുകളിൽ വെക്കുക. ഇതൊന്നിങ്ങനെ ഞെരടിയിട്ട് ചെറിയ ഇങ്ങനെ ഒരു ഉരുളയാക്കിയിട്ട് ഇങ്ങനെ തിന്നാണ്ടല്ലോ.
വെറുതെ.
അമേസിങ്. ഇവിടെ കുഴിച്ചു ഉണ്ടാവുമെന്നറിയില്ല. പിന്നെ കുറച്ച് കുഴിച്ചിട്ടേക്ക് ബാക്കി ഞാൻ കൊണ്ടുവന്നാ മനസ്സ് വരുന്നില്ല, പൈസ കൊടുത്ത് വാങ്ങിയല്ലേ. ഒന്ന് കുഴിച്ചിട്ടേക്ക് ഉണ്ടാകുന്നുണ്ട് അതുണ്ടാവും, കുറേ കുഴിച്ചിട്ടുണ്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഉണ്ടായിട്ട് നമ്മളിത് ഹോൾസെയിൽ കച്ചവടം തുടങ്ങാന്നുള്ളൊരു പ്ലാനുണ്ട്. മല്ലിച്ചപ്പ്, നാടൻ മല്ലിച്ചപ്പ് വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഒരാഴ്ച കൊണ്ട് ഉണ്ടാവും, ഒരാഴ്ച കൊണ്ട് ഉണ്ടാവും. എന്നിട്ട് നമുക്ക് വിൽപ്പന തുടങ്ങുന്നുണ്ട് ആള് മാണ്ടിയോല് ബന്ധം. എന്ത് വിതറേ? മല്ലി മല്ലി അവിടെ ഉണ്ട് വിതറാന്.
വിധവ.
പിന്നെ വൈകുന്നേരത്തേക്ക് എന്നാ വേണ്ടിയേ?
സമൂസയും ചായ.
സമൂസയും ചായയോ? കടയിൽ നിന്ന് വാങ്ങുവാനാ? ഞാൻ ഉണ്ടായി തരണ്ടേ? പറ
ചട്ടിപ്പത്തിരിയും ചായ.
പറടാ, വൈകുന്നേരത്തേക്ക് എന്നാ വേണ്ടിയേ?
ചട്ടിപ്പത്തിരി.
ചട്ടിപ്പത്തിരിയോ? അതെനക്ക് ഉണ്ടാക്കുന്ന അറിയൂല.
ഞാൻ പറഞ്ഞ
സിമ്പിളായിട്ടുള്ള എന്തേം പറ. കായ് മുക്കി പൊരിക്കണോ?
കായ്പോള ഉണ്ടാക്കി.
പറ.
കായ്പോളയോ പഴംപൊരിയോ, അത് രണ്ടേ സിമ്പിളുള്ളൂ.
അപ്പോൾ ഗൈസ്, പണിയെല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ ഒരു ചായ കുടിക്കാനുള്ള ഒരു മൂഡിലാണുള്ളത്. ഇപ്പോൾ ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നതിന് മുന്നോ കായ് കായ് ആ പേര് പറയാനില്ല, എന്താണോ ആകുന്നത് അത് ആയതിന് ശേഷം നമുക്ക് പേരിടാം അല്ലേ?
പേരൊക്കെ ഇപ്പം പറയണ്ട. അന്നേരം പേരിടാം.
അതെ, അന്നേരം പേരിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് വേണ്ടിയത് നല്ല മുഴുത്ത രണ്ട് പഴം. പിന്നെയോ വിളിക്കണ്ടാരോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കോള് വന്നതാണ്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ മുഴുത്ത രണ്ട് നേന്ത്രപ്പഴം. എന്ത് എന്നാടാ ഇവിടെ റൂമിൽ നിന്ന് ഓരോന്നിങ്ങനെ ആജ്ഞാപിക്കും, അത് നിങ്ങൾ കേൾക്കൂല. അത്രയും ദൂരമായോണ്ട് എന്നോടിങ്ങനെ. രണ്ട് നേന്ത്ര. പിന്നെന്നാ വേണ്ടിയേ? ഓ, പഴുത്തതാ. ഒരു പീസ് ഇപ്പൊ തിന്നാ പിന്നെ അതിന്റെ ബാക്കി മതിയാവോ?
ഓ, മതി, ചെറിയ പീസ് മതി.
ചെറുത് തിന്നാ ഒന്നും തിരിയൂല, ഒന്ന് മുഴുവനായിട്ട് തിന്നാലേ അങ്ങനായിട്ട് തിരിയുള്ളൂ. ഇനി പറയാൻ പോലല്ല. ഈ കാർ അധികം പഴുത്തിയില്ല, ചെറിയൊരു പഴുപ്പ് കുറവുണ്ടേ. എന്നാ ഇനി നിന്ന് നോക്കാശ, എനിക്ക് തിരക്കേടില്ല.
കറ കൊത്തുണ്ടോ?
എനക്കൊന്നും കുത്തൊന്നുമില്ല, ഞാൻ എന്തോ അങ്ങ് തിന്നു. ഇടിഞ്ഞു നോക്കി നോക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഓള് പറയുന്നത് ഈ കായ് പഴുത്തില്ല എന്നാ. നമുക്കിനി അടുത്ത കായ എടുത്തിട്ട് പഴുത്തിക്കോ നോക്കാം അല്ലേ? അങ്ങനെ ഓരോ കായ പഴുത്തുണ്ടോ നോക്കിയിട്ട് അങ്ങനെ അങ്ങ് തീരും. പിന്നെ ഇത് ഉണ്ടാക്കൽ നടക്കില്ല.
അത് കടലാസ് പൊതിഞ്ഞാ നാളേക്കാവും.
നിങ്ങൾ തിന്നുന്ന കണ്ടിട്ട് ആരും പൊട്ടിക്കണതല്ലേ, വയറ് തന്നെയായിട്ട് ആവുമല്ലോ, കൊണ്ടാ കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എന്തൊക്കെയോ കടി ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ട് അവസാനം ഒന്നുമില്ല, റസ്ക്കും ചായയിലും ഒതുങ്ങിപ്പോയി. പിന്നെ എന്നോട് പിണക്കത്തിലാണ് കേട്ടോ ഉള്ളത്.
ഞാൻ കണക്കത്തില്ല.
ഇനി പിണക്കത്തിലാണോ? ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ.
നോക്കി.
ഇഞ്ച മോൻ കണ്ടല്ലോ അറിയാം, ഞാനൊന്ന് അറിയാണ്ട് ലേശം ചൂടായിപ്പോയി ഗൈസ്. എന്തിനാണ് ചൂടായേ?
നല്ല ചോയ പാലെന്നെ അല്ലേ?
പാൽ തന്നെയല്ലോ, പൊടി ഇട്ടിക്കല്ലോ. കുറച്ച് പൊടി ഇടണോ?
അല്ല, വെള്ളമില്ലാണ്ട്.
വെള്ളം ഇല്ലാണ്ട് വെള്ളം ചേർക്കാണ്ട് നല്ല മുഴുപ്പുള്ള പാലല്ലേ. ഈ കടക്കാർ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ടാവും, പിന്നെ നമ്മൾ ചേർക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചായ കുടിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, നമ്മൾ വീഡിയോ നിർത്തുകയാണ്, കൂടുതലായിട്ടൊന്നുമില്ല. ഇനി രാത്രിയൊക്കെ ഉച്ചക്കത്തെ ചോറുണ്ട്. പിന്നെ എന്തെങ്കിലും രാത്രി എന്താ ഉണ്ടാക്കുന്നുണ്ടോ?
ഉം.
ചോറും തിന്ന് കിടക്കുകയാണ്. അപ്പോൾ ഓളെ എന്തൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത് എന്നുള്ളത് കറക്റ്റ് പറഞ്ഞു തരാം കേട്ടോ ഒരു വീഡിയോയിൽ. നമ്മളിപ്പം കുറച്ച് ദിവസമായിട്ട് ഫുഡിൻ്റെ കാര്യമെല്ലാം കുറച്ച് അബദ്ധമായിട്ടുള്ള, അപ്പോൾ ഇനിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, കരിക്ക് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. പിന്നെ മൂന്നാം മാസത്തെ സ്കാനിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് അത് കഴിഞ്ഞിട്ടായിരിക്കും ഇതിടുക. ഓക്കെ, അപ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കൊരു വീഡിയോയിൽ പറയാമല്ലേ. ഓക്കെ, തൽക്കാലം പോട്ടെ. ഓക്കെ, നമുക്ക് എന്നാൽ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ബൈ.